ഹലോ ഫ്രണ്ട്സ്, സുഖാണോ? ഇത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചെടുത്തൊരു വീഡിയോ ആണേ, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ അല്പം വൈകിപ്പോയി. ഇവിടെ ഒരു നീണ്ട പാർക്കിംഗ് ഏരിയ കണ്ടോ? ഇത് സ്ഥലം എവിടെയാണെന്നൊന്ന് പറയാമോ? ഇതാണ് ഗ്ലോബൽ വില്ലേജ്. ദൂരെ ദൂരെ ഒരു വലിയ കൊട്ടാരം അടുത്ത് വരുന്നതായിട്ട് കണ്ടോ? ഇതാണ് ഗ്ലോബൽ വില്ലേജ്. നമുക്ക് വേണമെങ്കിൽ ആഗോള ഗ്രാമം എന്നൊന്ന് വിളിക്കാം. അതായത് ഒത്തിരി രാജ്യങ്ങളിലെ കൾച്ചറുകളെ കൂട്ടിയിണക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയ ഗ്രാമം. സാധാരണയായി ഒക്ടോബർ തുടങ്ങി ഏപ്രിൽ മാസം വരെയാണ് ഗ്ലോബൽ വില്ലേജ് ഓപ്പണായിരിക്കുക. അതായത് എല്ലാ ദിവസവും ഒരു 4 മണി മുതൽ 12 മണി വരെ. വീക്കെൻഡ് ആണെങ്കിൽ രാത്രി 1 മണി വരെയൊക്കെ ഉണ്ടാവും. നമുക്ക് ഏറ്റവും നല്ലത് ഒരു 6 മണിക്ക് ശേഷം വരുന്നതായിരിക്കും. അതാവുമ്പോൾ ഒത്തിരി ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ കഴിയുന്നത് കുറച്ച് ഇരുട്ടായതിനു ശേഷമാണ്. ഇവിടെ ഒത്തിരി രാജ്യങ്ങളുടെ പവലിയൻസ് കാണാം. അതിൻ്റെ അകത്ത് അവരുടേതായ വസ്ത്രങ്ങളും ഭക്ഷണ സാമഗ്രികളും അതുപോലെ കരകൗശല വസ്തുക്കളും നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. അതുകൂടാതെ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കളിക്കാനുള്ള റൈഡ്സും അതുപോലെ ഫുഡ് ഐറ്റംസിൻ്റെ ഒരുപാട് സ്റ്റോളുകൾ നമുക്ക് കാണാം. ഈ ഒരു ഏരിയ കണ്ടോ? കുറച്ച് ടെഡീസിനെയൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ബിയോൺ കുട്ടനോട് വല്ലാത്തൊരു സിമിലാരിറ്റി എനിക്ക് തോന്നി. അതുകൊണ്ടാവാം ഞാൻ കുറച്ചധികം സമയം അവിടെ ഇരുന്നു. സ്റ്റെഫനി കുട്ടിയും ഓടിയെത്തി. ആ സമയം കൊണ്ട് ഡാഡി ഗ്ലോബൽ വില്ലേജ് മൊത്തത്തിലൊന്ന് കവർ ചെയ്യാൻ നോക്കി. നിങ്ങളൊന്ന് നോക്കിയേ, എത്ര അധികം ഏരിയയിലാണ് ഇത് നീണ്ടു കിടക്കുന്നതെന്ന്. നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് കണ്ണിന് ഇത്രയും ഇമ്പമുള്ളൊരു കാഴ്ച. നമ്മളെന്തോ ഒരു സ്വർഗത്തിലെത്തിയ പോലെ. പ്ലാന്റ്സൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന കണ്ടോ? ഇപ്പോൾ ഞങ്ങളൊരു പവലിയൻ്റെ അകത്തെത്തി. ഞാൻ ഏതാണ് പവലിയനെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. ഇനി അടുത്തത് കയറുമ്പോൾ ഞാൻ പേര് നോക്കി വെച്ച് പറയാം. ഇവിടെ കണ്ടോ, വസ്ത്രങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അതുകൂടാതെ ഇതുപോലുള്ള കുറേ ഐറ്റംസ്. പിന്നെ കുറച്ച് പേര് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ആദ്യമായി ഒരു പവലിയനിൽ കയറിയത് കൊണ്ടാവാം കുറച്ചധികം സമയം സ്റ്റെഫനി കുട്ടി അതിൻ്റെ അകത്തൊക്കെ ഓടി നടന്നങ്ങനെ കണ്ടു. ഞാനാവട്ടെ ഇത് രണ്ടാമത്തെ തവണയാണ് ഗ്ലോബൽ വില്ലേജ് വരുന്നത്. ഒരു 6 വർഷം മുന്നേ ഞാൻ വന്നിരുന്നു. അതിനുശേഷം മക്കളൊക്കെ ആയിട്ട് ഇത് ആദ്യത്തെ തവണയാണ്. അതിൽ നിന്ന് കുറേ അധികം മോഡിഫിക്കേഷൻ ഇത്തവണ വന്നിട്ടുണ്ട്.
ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ ബാർഗെയിനിങ് നടക്കും. നിങ്ങൾ കണ്ടോ, നമുക്ക് അലങ്കാര വസ്തുക്കളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു 100,000 സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. സെറാമിക്കിന്റെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. സ്റ്റെഫനിക്കുട്ടി ഒന്ന് തൊട്ട് ഫീൽ ചെയ്തു. ബിയോൺ വാവ ഡാഡിയും വെയിറ്റ് ചെയ്ത് കുഴഞ്ഞതുകൊണ്ടാവാം വിളിക്കുന്നു ഞങ്ങളെ. ഞങ്ങൾ പുറത്തേക്കെത്തി. ബലൂണും പിടിച്ചോണ്ടൊരു ചേട്ടൻ നിൽക്കണ കണ്ടോ? ഇതുപോലെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു 100,000 സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പവലിയോൺസിലല്ലാണ്ട് പുറമേയും കുറേ അധികം ഫുഡ് സ്റ്റോളുകൾ നമുക്ക് കാണാം. വിവിധ രാജ്യങ്ങളിലെ ഐറ്റംസൊക്കെ ഒന്ന് ആസ്വദിക്കണമെങ്കിൽ നമുക്കിവിടെയൊക്കെ ഒന്ന് കയറി കഴിച്ചാൽ മതിയാവും. നേരെ ഒരു എൻട്രൻസ് കണ്ടോ? അത് UAEയുടെ പവലിയണാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ചോളവും ചെസ്റ്റ്നട്ടും വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ? അതാണ് ഇവിടുത്തെ മെയിൻ സ്റ്റേജ്. എപ്പോഴും അവിടെ ഓരോ പ്രോഗ്രാംസ് മാറി മാറി നടന്നുകൊണ്ടേയിരിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100,000 കലാകാരന്മാർ ഇവിടെ അണിനിരക്കും. ഏകദേശം 40,000-ത്തിലധികം പ്രോഗ്രാംസ് ഇവിടെ നടക്കാറുണ്ട്. ലോൺ കണ്ടോ? ഇവിടെ ഇങ്ങനെ ഈ നാട്ടുകാരിങ്ങനെ ഫുൾ ഫാമിലി വന്ന് ഇരുന്ന് ക്യാമ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. എൻ്റർടൈൻമെൻറ്റിനുള്ള ഓരോ മാർഗങ്ങളെ എന്ത് രസമാണല്ലേ ഇങ്ങനെ ഫാമിലി ഫുള്ള് വന്ന് ലോണിലൊക്കെ ഇരുന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ. അടുത്തതായി കാണുന്നത് ഒരു ഫൗണ്ടനാണ്. കുട്ടികൾക്ക് ഡാൻസ് ചെയ്യാനായിട്ട് ഇവിടെ ഡാൻസിങ് ഫൗണ്ടൻ ഒരുക്കിയിട്ടുണ്ട്. ഉടുപ്പ് നനയുമെന്നുള്ളത് കൊണ്ട് സ്റ്റെഫിനി മോൾക്ക് ഡാഡി അനുവാദം കൊടുത്തില്ല. എന്നാലും ഞങ്ങൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് കുറച്ച് നേരം ആസ്വദിച്ചു. ബിയോൺ കുട്ടന് അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നു. ഫുൾ പിങ്ക് ലൈറ്റും വെള്ളവും എല്ലാം കൂടെ എന്ത് രസമായിരുന്നെന്നോ. ഞങ്ങൾ കുറച്ചധികം സമയം സ്റ്റെഫനി മോളും അമ്മയും ബിയോൺ കുട്ടനും കൂടെ അത് ആസ്വദിച്ചങ്ങനെ നിന്നു. വെള്ളത്തിൽ തൊടാൻ എന്ത് രസമായിരുന്നെന്നോ.
ലൈറ്റിൻ്റെ കളർ മാറി മാറി വന്നുകൊണ്ടിരിക്കും. കൂടെ വെള്ളത്തിൻ്റെ ഡാൻസ് കളി. പെട്ടെന്ന് വെള്ളം വന്നപ്പോൾ സ്റ്റെഫനി മോൾക്കും ചെറിയൊരു പേടി. കൂടാതെ ഉടുപ്പ് നനയ്ക്കരുതെന്നുള്ള ഡാഡിയുടെ ശകാരവും. ബിയോൺ കുട്ടൻ എന്തായാലും നന്നായിട്ടൊന്ന് ആസ്വദിച്ച് നോക്കി. കൂടെ അമ്മയും. വെള്ളത്തിൻ്റെ അടുത്തുനിന്ന് പോരാൻ ഞങ്ങൾക്ക് പ്ലാനേ ഇല്ല. ഞങ്ങൾ ഏതായാലും മെയിൻ സ്റ്റേജ് ലക്ഷ്യമാക്കി ഒന്ന് നീങ്ങി. അവിടെ ഏതോ ഒരു രാജ്യത്തിൻ്റെ പ്രോഗ്രാം നടന്നുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് സമയം മെയിൻ സ്റ്റേജിലെ പ്രോഗ്രാംസ് അങ്ങനെ കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ അങ്ങനെ നിന്നു. ഇത്തവണ ബിയോൺ ഡാഡിയുടെ കൂടെയാണ്. സ്റ്റെഫനി കുട്ടി താളത്തിനനുസരിച്ച് ചുവട് വയ്ക്കാൻ തുടങ്ങി. നേരെ കാണുന്നത് സിറിയയുടെ പവിലിയോണാണ്. നമുക്കേതായാലും അതിൻ്റെ അകത്തേക്ക് കയറിയൊന്ന് നോക്കാം. മെയിൻ സ്റ്റേജിന് തൊട്ടടുത്തായിട്ടാണ് ഈ സിറിയയുടെ പവിലിയോൺ വരുന്നത്. എന്തായാലും ഡാഡിയും മക്കളും പ്രോഗ്രാംസൊക്കെ കണ്ട് മതിയായി എൻ്റെ കൂടെ പവലിയൻ്റെ അകത്തേക്ക് കാണാനായി വന്നു. മിക്ക ഗ്ലോബൽ വില്ലേജിൻ്റെ വീഡിയോസിലും നിങ്ങൾ ഈ ടർക്കിഷ് കോഫി വിൽക്കുന്ന ആളെ കണ്ടു കാണും. ഡ്രസ്സിൻ്റെ ഷോപ്പാണ് കൂടുതലായും ഇവിടെ കാണാനുള്ളത്. നമ്മൾ ഇവരിങ്ങനെ ഓരോ ഷോപ്പിലേക്ക് മാടി വിളിച്ചുകൊണ്ടേയിരിക്കും. സ്റ്റെഫനി മോൾ ഓടി നടന്ന് ഓരോ ഷോപ്പും കയറി ഇറങ്ങുവാണ്. സ്റ്റെഫനി ഒരു പെയിൻറ്റിങ് ആസ്വദിക്കുമായിരുന്നു. ഡ്രസ്സ് വാങ്ങാനായി എന്നെ കുറേ നിർബന്ധിച്ചു.
Take this one, all handmade from Syria. We have nice offer.
നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെയാണ് ഇവിടെ ഓരോ ഷോപ്പിലും കച്ചവടം നടക്കുന്ന രീതി. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് കണ്ടോ?
ടേസ്റ്റ് നോക്ക് സ്റ്റെഫനി.
സാമ്പിൾ നോക്കാനായാണ് പുള്ളി ഞങ്ങളെ ക്ഷണിക്കുന്നത്.
നോക്കിയോ?
സ്റ്റെഫനി മോൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
വേണ്ട, നോക്ക്. എന്നാ പോ.
അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ മുന്നോട്ട് നീങ്ങി. അടുത്തതായി ഫ്രൂട്ട് ജ്യൂസിൻ്റെ ഒരു ഷോപ്പാണ്. ബ്ലൂബെറി ജ്യൂസിൻ്റെ സാമ്പിളാണ് പുള്ളി സ്റ്റെഫനി മോൾക്ക് കൊടുക്കുന്നത്. ഓർണമെൻറ്റ്സ് പിന്നെ ഞങ്ങൾ സ്ത്രീകൾക്കൊരു വീക്ക്നെസ് അല്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ചധികം സമയം ആഭരണങ്ങളുടെ കടയിൽ ചിലവഴിച്ചു.
ഡാഡി ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങുന്നതിന്റെ തിരക്കിലായിരുന്നു.
1 kg how much? Last price.
Selfie service എന്ന പേരിൽ ഇങ്ങനെയൊരവസരം ഇവിടെ ഉണ്ടായിരുന്നു. വാമ്പയറിന്റെ കോസ്റ്റ്യൂമിൽ ഞങ്ങൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ ബസ് സ്റ്റെഫിനി മോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ചുറ്റി നടന്ന് കാണുവാണ്. കൂടാണ്ട് ദൂരെ ഒത്തിരിയേറെ പവലിയോൺസ് നമുക്ക് കാണാം. ഞങ്ങൾ എന്തായാലും അമേരിക്കയുടെ പവലിയോൺ ഒന്ന് കണ്ടു നോക്കാമെന്ന് തീരുമാനിച്ചു. പതിവ് പോലെ കുറേ കരകൗശല വസ്തുക്കളുടെ ഷോപ്പും അതുപോലെ ടോയ്സിന്റെ ഷോപ്പും വസ്ത്രങ്ങളുടെ ഷോപ്പും പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പവലിയോൺ ഞങ്ങൾ എന്തായാലും ചുറ്റി നടന്ന് കണ്ടു. ഇത് കണ്ടോ, കുറേയധികം ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെയും ഡ്രൈ ഫ്രൂട്ട്സ് നോക്കാനായി ഡാഡി കയറി. ഞാനാവട്ടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു.
Start, start.
Sample നോക്കാനായി പുള്ളി എനിക്കും തന്നു. എന്തായാലും നല്ല ഹൈ ക്വാളിറ്റി സാധനം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
How are you? Come smell. Come.
പെർഫ്യൂമിന്റെ shop കണ്ടോ? അതുവഴി ഞങ്ങൾ നേരെ പുറത്തെത്തി. കുട്ടികൾക്കുള്ള റൈഡ്സിന്റെ അടുത്തേക്ക് ഞങ്ങളെത്തി. ഇവിടെ പല തരത്തിലുള്ള റൈഡ്സ് ഉണ്ടായിരുന്നു. സ്റ്റെഫിനി മോൾ എന്തായാലും ഹാപ്പിയായി.
നല്ല നല്ല വീഡിയോ.
ബിയോൺ കുട്ടനാണെങ്കിൽ ബലൂൺ വിൽക്കുന്ന ആളെയാണ് നോട്ടം.
Came a ghost with extraordinary powers. His head was quite loose, and from what I deduce, he'll scare you for hours and
വൈകുന്നേരം 4 മണി തുടങ്ങി രാത്രി ഒരു 12-1 മണി വരെയൊക്കെയാണ് ഗ്ലോബൽ വില്ലേജ് ഉള്ളത്.
എന്നാലും എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ഒരു ഏരിയ കണ്ടു തീർക്കാൻ അത്രയും സമയം തന്നെ പോരാന്ന്. എന്തായാലും കുറച്ചധികം വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്. എല്ലാം കൂടെ ഈ ഒരൊറ്റ വീഡിയോയിൽ കാണിക്കുന്നത് പാടാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ബാക്കി കാഴ്ചകളെല്ലാം നിങ്ങൾക്കായി ഷെയർ ചെയ്യാം. സ്റ്റെഫിനി മോൾ എന്തായാലും മാറി മാറി ഓടി നടന്ന് ഓരോ റൈഡ്സിൽ കയറി കളിക്കുവാണ്. കുഞ്ഞു വാവയും ഡാഡിയും പോസ്റ്റായി സ്റ്റെഫിനിയെ വെയിറ്റ് ചെയ്യുന്നു. അതിനുശേഷം സ്റ്റെഫിനി കുട്ടിയുടെ ഒരു ഡാൻസും തുടങ്ങി. ലൈറ്റിനനുസരിച്ച് സ്റ്റെഫിനി ഡാൻസ് ചെയ്യുവാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അതുവരെ ബൈ ബൈ.